കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കീഴിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കുന്നതിന് വിജയതീരം പദ്ധതി ആരംഭിച്ചു. അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഇങ്ങനെ ഒരു പദ്ധതി, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ എല്ലാ കുട്ടികൾക്കും വീട്ടില് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാൻ ആളുകൾ ഉണ്ടാവില്ല. പ- പണ്ടത്തെ പോലെയല്ല ഇന്ന്. അതിലേറെയൊക്കെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. എന്നിരുന്നാൽ പോലും ഗ്രാമപ്രദേശങ്ങളിൽ, ഉൾപ്രദേശങ്ങളിൽ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കറിയാം, ആ വീടുകളിൽ കുട്ടികൾക്ക് വേണ്ട പരിഗണന കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനോ ആ വീട്ടിലെ ആളുകൾ ഉണ്ടാവില്ല. കാരണം പഠിക്കണമെന്ന് തോന്നുന്ന, എല്ലാ കാര്യത്തിലും മികവ് പുലർത്തുന്ന കുട്ടികൾ ക്ലാസ്സിൽ കേട്ടിരുന്നാൽ തന്നെ മതി. അത്തരം കുട്ടികൾക്ക് ട്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല.
പരീക്ഷയെ നേരിടുന്നതിനുള്ള മനോധൈര്യം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്ത് ഭരണസമിതി ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വിജയതീരം. കുട്ടികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് പ്രത്യേക പരിശീലനം പദ്ധതിയുടെ ഭാഗമായി നടക്കും. ഇംഗ്ലീഷ്, ഹിന്ദി, ഗണിതം, സയൻസ് വിഷയങ്ങളിൽ വിദ്യാർത്ഥികളിലെ പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് വിജയതീരം പദ്ധതിയുടെ ഭാഗമായി നടക്കുക. പഠനത്തിൽ ഉന്നത നിലവാരത്തിലെത്തിക്കാനായി കൃത്യമായി കുട്ടികളുടെ പഠന നിലവാരം മോണിറ്റർ ചെയ്യും. ഇതിന്റെ ഭാഗമായി വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എസ് എസ് എൽ സി കുട്ടികൾക്ക് പ്രത്യേക ക്രാഷ് കോഴ്സ്, മോട്ടിവേഷൻ ക്ലാസ് തുടങ്ങിയവ നടത്തും. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൻ മൂസ, രമാരാജൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി എ നാസർ, മെമ്പർമാരായ P K Laila, Kavitha Saju, K K Hamza, school principal doctor K Anas, H M V Rahmathulla, അധ്യാപകരായ സി ആബിദ്, വി പി മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.